ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ടൊരു ഒറട്ടി ഉണ്ടാക്കി നോക്കിയാലോ. മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഒറട്ടി തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്, ഒരു കപ്പ്. കുറച്ചൊരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് തേങ്ങയും ശർക്കരയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാവിലോട്ട് തട്ടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പും ശർക്കര തേങ്ങ എല്ലാം കൂടെ മാവിലോട്ടൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സായി വരട്ടെ. ഉപ്പ് ഒരുപാടൊന്നും ഇടരുത്, ആവശ്യത്തിന് മാത്രമേ ഇടാവൂ. അപ്പോൾ ഞാൻ മക്കൾക്ക് വീട്ടിലെപ്പോഴും ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കാറാണ് പതിവ്. അങ്ങനെ വെളിയിൽ നിന്നൊന്നും ഒരുപാട് വാങ്ങാറില്ല. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുത്താലപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആ ചപ്പാത്തിയുടെ പരുവത്തിനെക്കാട്ടിയും കുറച്ചൊന്ന് ലൂസ് വേണം, എങ്കിലേ നമ്മൾ പാനിൽ വയ്ക്കുമ്പോഴത്തേ നല്ല സ്മൂത്തായിട്ട് അത് പരന്ന് വരത്തുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ രണ്ട് പേർക്കുള്ളതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. മാവൊക്കെ ഏകദേശം നല്ല രീതിയിൽ കുഴഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗോതമ്പ് പൊടിയിൽ ഒറട്ടി ഉണ്ടാക്കാം, അരിയിലൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഗോതമ്പിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാവ് നല്ല രീതിയിൽ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ ഇനി നമുക്കിതൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എണ്ണ തൂകി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓരോ ഇതിൽ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഓരോ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. കുറേശ്ശെ വെള്ളം തൊട്ടിട്ട് വേണം ഉരുട്ടി പരത്തി പരത്തി എടുക്കുക, ഇല്ലെങ്കിൽ അത് നമുക്ക് പരന്ന് വരത്തില്ല. അപ്പോൾ ഇത്തിരി ലൂസ് വേണം. മാവ് ഒരുപാട് നമുക്ക് ലൂസാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ പരത്തി എടുക്കാം. അപ്പോൾ കൈയൊന്നും പൊള്ളാതെ എല്ലാവരും ശ്രദ്ധിച്ചോണം. അപ്പോൾ നമ്മുടെ ആ ഉരട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അപ്പുറം ഇപ്പുറം ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് മുരിച്ചെടുക്കാം. പെട്ടെന്ന് വെന്ത് വരും, ഒരുപാട് സമയമൊന്നും വേണ്ട. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് തീയായാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ഉരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരിച്ച് അപ്പുറം ഇപ്പുറം ഇട്ട് മുരിച്ച് നമുക്ക് എടുക്കാം.
അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ആ ഒറട്ടിയെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ ഒരുപാട് കരിഞ്ഞും പോകരുത്, എന്നാൽ നല്ല കുക്കായി വരികയും വേണം. ആ രീതിയിൽ വേണം എടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതാ ഒറട്ടിയെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നല്ലപോലെ ഒന്ന് മുരിഞ്ഞ് വരണം, എന്നാൽ ഒരുപാട് മുരിയാനും പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. എല്ലാവരും മക്കൾക്കെല്ലാം ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.